നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിലെ മെഗാ താരലേലം പൂർത്തിയായി ടീമുകളെല്ലാം പടയൊരുക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇത്തവണ മെഗാ ലേലത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചത് rishabh pantാണ്. ഡൽഹി ക്യാപിറ്റൽസ് നായകനായിരുന്ന rishabh pant തികച്ചും അപ്രതീക്ഷിതമായാണ് I P L mega താരലേലത്തിലേക്ക് എത്തിയത്. ഇത്തവണ റെക്കോർഡ് തുകയായ ഇരുപത്തിയേഴ് കോടി രൂപ rishabh നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. rishabh pantിന്റെ ഡൽഹിയിൽ നിന്നുള്ള കൂടുമാറ്റം വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് rishabh Delhi വിട്ടതെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. മുപ്പത് കോടി ആവശ്യപ്പെട്ടിട്ട് നൽകാത്തതിനാലാണ് കൂടുമാറിയതെന്നാണ് പ്രചരിക്കുന്ന റിപ്പോർട്ട്. ഇപ്പോഴിതാ ഡൽഹി ടീമിന്റെ പുതിയ പരിശീലകനായ ഹേമന്ത് ബദാനി rishabh Delhi വിടാനുള്ള ശരിയായ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഡൽഹിയിൽ എല്ലാ പിന്തുണയും rishabh pantിന് ലഭിച്ചിരുന്നു. എല്ലാവരും ഋഷഭിനെ ടീമിനൊപ്പം നിലനിർത്താനാണ് ആഗ്രഹിച്ചത്. എന്നാൽ അവനാണ് നിലനിർത്തേണ്ടതെന്നും ലേലത്തിലേക്ക് പോകണമെന്നും ആവശ്യപ്പെട്ടത്. അതിന് കാരണം അവൻ അവന്റെ മാർക്കറ്റ് എത്രത്തോളം ഉണ്ടെന്ന് പരിശോധിക്കുകയായിരുന്നു. ടീം മാനേജ്മെന്റും പരിശീലകനും അവനോട് നിരവധി തവണ സംസാരിച്ചതാണ്. നിരവധി സന്ദേശങ്ങളും അവന് കൈമാറിയിരുന്നു. ഡൽഹിക്ക് അവനെ നിലനിർത്താൻ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ അവന്റെ വ്യക്തിപരമായ താല്പര്യമാണ് ലേലത്തിലേക്ക് എത്തിക്കാൻ കാരണം. നിലനിർത്തിയാൽ പരമാവധി പതിനെട്ട് കോടിയാകും ലഭിക്കുന്നത്. എന്നാൽ ഇതിൽ കൂടുതൽ തുക തനിക്ക് അർഹതയുണ്ടെന്ന് ഋഷഭിന് തോന്നിയിട്ടുണ്ടാവും. ഇരുപത്തിയേഴ് കോടിക്കാണ് അവൻ വിറ്റുപോയത്. പ്രതിഭാശാലിയായ താരമാണ് അവൻ. ഡൽഹിയിൽ തുടരാൻ ആദ്യം സമ്മതിച്ച ശേഷമാണ് പിന്നീട് rishabh കാലുമാറിയത്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ഇത്രയും വലിയ തുകയ്ക്ക് rishabh pantിനെ വാങ്ങാൻ കാരണം നായക സ്ഥാനത്തേക്ക് എത്തിക്കാനാണ്. നിക്കോളാസ് പുരാനെ ലക്നൗ നിലനിർത്തിയിരുന്നു. എന്നാൽ ടീമിന്റെ നായകനായി rishabh വരുന്നതോടെ ലക്നൌവിന് കൂടുതൽ ആരാധകരെ ലഭിക്കുമെന്നുറപ്പാണ്. ഇന്ത്യൻ യുവതാരങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായ താരമാണ് rishabh. അതുകൊണ്ട് തന്നെ വലിയ ആരാധക പിന്തുണയും rishabh pantിനുണ്ട്. ഇത് മുതലാക്കാമെന്ന് കരുതിയാകും ഋഷഭിനെ ലക്നൗ വാങ്ങിയത്. എന്നാൽ ഋഷഭിന്റെ സമീപകാലത്തെ ടി ട്വന്റിയിലെ പ്രകടനങ്ങൾ നോക്കുമ്പോൾ അതിഗംഭീരമാണെന്ന് പറയാനാവില്ല. എന്തായാലും ഇരുപത്തിയേഴ് കോടി പ്രതിഫലത്തിൽ കളിക്കാനായി എന്നത് വലിയ നേട്ടമാണ്. ഈ പ്രതിഫലത്തോട് കൂറുകാട്ടുന്ന പ്രകടനം നടത്താൻ ഋഷഭിന് സാധിക്കുമോ എന്നതാണ് കാത്തിരുന്നു കണ്ടറിയേണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ I P എല്ലിലേക്ക് എത്തിയ rishabh കാർ അപകടത്തിന് ശേഷവും ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയത്. ഇത്തവണത്തെ സീസൺ ഋഷഭിനെ സംബന്ധിച്ച് കരിയറിലെ നിർണായകമാണെന്ന് നിസ്സംശയം പറയാം. I P എല്ലിൽ ഏറ്റവും കൂടുതൽ പണം എറിഞ്ഞ് ലക്നൗ സ്വന്തമാക്കിയ താരമാണ് rishabh pant. മികച്ച ടി ട്വന്റി പ്ലെയറായ പന്ത് വിക്കറ്റിന് പിന്നിലും മുന്നിലും ഒരുപോലെ പ്രകടനം കാഴ്ചവെക്കുന്ന താരം തന്നെയാണ്. പക്ഷേ I P L ലേലത്തിനു ശേഷം പന്തിന്റെ അവസ്ഥ പരിതാപകരമാണ്. സിമ്പിൾ ക്യാച്ച് പോലും മിസ്സാക്കുന്ന പന്ത് ഇന്ത്യക്ക് വലിയ തലവേദനയാകുമോ എന്നാണ് സംശയം. ആദ്യ ദിനത്തിലെ വളരെ സിമ്പിളായ ക്യാച്ച് ഒഴിവാക്കിയ താരം കഴിഞ്ഞ ദിവസം വീണ്ടും തന്റെ പിഴവ് ആവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യ ഓസ്ട്രേലിയ രണ്ടാം ടെസ്റ്റിലായിരുന്നു പന്തിന്റെ ഗുരുതരമായ വീഴ്ച. ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരയെ പിടിച്ചു നിർത്തിയ ട്രാവിഡ് ഹെഡിനെ പുറത്താക്കാനുള്ള അവസരം പാഴാക്കിയ പന്ത് ഹെഡിന്റെ സെഞ്ചുറിക്കും ഇന്ത്യക്കെതിരായ ഓസ്ട്രേലിയയുടെ മികച്ച സ്കോറിനും കാരണക്കാരനായിട്ടുണ്ട്.